ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1151-ാം ദിവസമായ ഇന്ന് 2024 ജൂലൈ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച, 1199-ാം ആണ്ട് മിഥുനമാസം 25-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ദൈവത്തിനെ തൊഴാതെ തന്റെ ആത്മനാഥനെ തൊഴുത് നിത്യവും എഴുന്നേൽക്കുന്ന ഗുണവതിയായവൾ പെയ്യെന്നു ചൊല്ലിയാൽ മഴ പെയ്യും. ശ്രീനാരായണ ഗുരുദേവൻ ഭാര്യാധർമ്മം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ ഒരു ഭാര്യയുടെ ദിവ്യ ഔന്നത്യം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ദൈവത്തിനെ തൊഴാതെ തന്റെ ആത്മനാഥനെ തൊഴുത് നിത്യവും എഴുന്നേൽക്കുന്ന ഗുണവതിയായവൾ പെയ്യെന്നു ചൊല്ലിയാൽ മഴ പെയ്യും. ഈ പ്രപഞ്ചത്തിന്റെ നാഥനും നിയന്ത്രാതാവുമായിരിക്കുന്ന ഒരു ശക്തി ചൈതന്യമുണ്ട്. ഈ ചൈതന്യത്തിന്റെ വൃത്തിവിശേഷത്താലാണ് പുൽക്കൊടി മുതൽ സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങൾ വരെ സൃഷ്ടമായിരിക്കുന്നത്. മഴയും വെയിലും ചൂടും ശൈത്യവും ഈ ചൈതന്യത്തിന്റെ സാന്നിധ്യഭാവങ്ങളാണ്. മനുഷ്യൻ ദൈവമെന്ന് വിളിച്ച് ആരാധിക്കുന്നത് ഈ ചൈതന്യ സ്വരൂപത്തെ തന്നെയാണ്. നമ്മെ എല്ലായ്പ്പോഴും കാത്തു രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ സത്യസ്വരൂപത്തിന്റെ സൂക്ഷ്മാംശമാണ് തന്നിലും തന്റെ ആത്മനാഥനായിരിക്കുന്ന ഭർത്താവിലും കുടികൊള്ളുന്നതെന്ന് ഒരു ധർമ്മപത്നി അറിയുന്നു. ഇങ്ങനെ സത്യത്തെ ധരിച്ചും ധർമ്മത്തെ ആചരിച്ചും കുടുംബത്തിന്റെ മർമ്മമായി നിലകൊള്ളുന്നവൾ നിത്യവും രാവിലെ ഉണർന്ന് ഭർത്തൃപാദത്തിൽ തൊട്ടു വന്ദിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നു. അവൾക്ക് മറ്റൊരു ഈശ്വരവന്ദനം നടത്തേണ്ടതായിട്ടില്ല. എന്തെന്നാൽ ഭർത്തൃപാദത്തിൽ അവൾ അർപ്പിക്കുന്ന വന്ദനം അന്തിമമായി സാക്ഷാൽ ഈശ്വരനർപ്പിക്കുന്ന വന്ദനമായി തീരുകയാണ്. ചാരിത്രശുദ്ധയും ധർമ്മശീലയുമായ അവൾ മഴ പെയ്യട്ടെ എന്ന് ചൊല്ലിയാൽ മഴ പെയ്യും. അത്രമാത്രം അവൾ പ്രകൃതിയുമായി താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. പ്രകൃതി പോലും ആദരിക്കുന്ന ഒരു ദിവ്യ ഔന്നത്യം ധർമ്മനിഷ്ഠയും പതിവായി ഭർത്തൃപാദവന്ദനം ശീലമാക്കിയ സഗുണസമ്പന്നയുമായ ഒരു ഭാര്യയ്ക്കുണ്ടാകുന്നു. അവൾ കുടുംബത്തിന് സകല ഐശ്വര്യവും വരുത്തുന്നു. മറ്റുള്ളവരാൽ അവൾ വന്ദിക്കപ്പെടുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.